ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ കോഴികളൊക്കെ ഞാൻ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് പട്ടികളുടെ ശല്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ അഴിച്ചിടുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് സമയമായ കൊണ്ട് തന്നെ, നല്ല ചൂടായതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്. നമുക്ക് തന്നെ വീട്ടിൽ എന്താ പറയുക ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മുടെ കോഴികളുടെ കാര്യം ഒന്ന് ആലോചിച്ചൂടെ, അത്രയും ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂട് സമയത്ത് ഞാൻ ഇവർക്ക് തീറ്റയുടെ കൂടെ ചൂട് കുറയാനായിട്ട് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളെ ഇലവർഗ്ഗങ്ങൾ നമ്മുടെ തീറ്റയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കിട്ടുന്ന ഇല, പപ്പായയുടെ ഇലയായാലും അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയുടെ ഇലയൊക്കെ ആയാലും നമ്മൾ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ മുന്നേ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് തണ്ണിമത്തൻ. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് മേടിക്കുന്ന തണ്ണിമത്തനായിട്ട് അതിന് നമ്മൾ തോട് ഭാഗം നമുക്ക് ഇവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ തീറ്റയുടെ കൂടെ. പിന്നെ ഞാൻ പപ്പായ കൊടുക്കാറുണ്ട്. അങ്ങനെ ഇലവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് ഇവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ചൂട് സമയമായതുകൊണ്ട് തന്നെ ഇവരുടെ മുട്ട ഉൽപാദനം വളരെ കുറവായിരിക്കും ഈ സമയത്ത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തീറ്റയും അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഇവർ മുട്ടയൊക്കെ തരുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ 10-20 കോഴികളുണ്ട്. അപ്പം നമുക്ക് 12 കോഴികൾ ഇപ്പോൾ മുട്ടയിടുന്നവരുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് തന്നെ 12 കോഴികളും മുട്ട തരാറില്ല. ഒരു 8 അല്ലെങ്കിൽ 10 അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒന്നരാടൊക്കെയാണ് ചിലവർ മുട്ടയിടാറുള്ളത്. നമ്മൾ തീറ്റയുടെ കൂടെ ഇതെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഇവര് ചൂടായതുകൊണ്ട് മുട്ട തരുന്നത് ഇപ്പോൾ കുറവാണ് കേട്ടോ. മുട്ട തരുന്നത് കുറവാണ്. പിന്നെ നമ്മൾ വിരമരുന്നും അങ്ങനത്തെ ഐറ്റംസ്, വൈറ്റമിൻ സപ്ലിമെന്റ്സ്, അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെന്റ്സ് ഒക്കെ കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം നമ്മുടെ കോഴികൾക്ക്. അപ്പം തന്നെയാണ് അവർക്ക് നല്ല രീതിയിൽ വിരമരുന്നൊക്കെ നമ്മൾ സമയത്തിന് കൊടുത്തില്ല വെച്ചെങ്കിൽ അവർ നമുക്ക് മുട്ട ഉൽപാദനമൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ അവരുടെ. പിന്നെ ഒരു നമ്മൾ മുട്ട ഉൽപാദനം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഇല ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു ചായാമൻസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചീരവർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഇലയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അത് ഇല്ല കേട്ടോ, മൊത്തമായിട്ട് നശിച്ചു പോയി. പക്ഷെ ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്, ആ ഇല കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം ഡെയിലി നമ്മൾ രാവിലെയും വൈകുന്നേരവും ഉച്ച സമയങ്ങളിലൊക്കെ നോക്കുക. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല വെച്ചെങ്കിൽ ഇവരെ വെള്ളപ്പാത്രത്തിൽ എപ്പോഴും വെള്ളം സ്റ്റോക്കായിട്ടിരിക്കണം. നമ്മൾ പുറത്ത് വിടുന്ന കോഴികളാണെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുടിക്കാനും, അവർക്കല്ല മറ്റേത് ജീവജാലങ്ങൾ വന്ന് കുടിക്കുകയാണെങ്കിലും ദാഹം മാറി കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പാത്രങ്ങളിൽ വെള്ളമൊക്കെ ആക്കി വെക്കുക.
അപ്പം ദേ ഞാൻ രാവിലെ നിറച്ച് വെച്ച വെള്ളമാണ് കേട്ടോ. ഇതിലൊക്കെ ഇവര് അഴുക്കാക്കിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കുടിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അഴിച്ചിടാൻ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് സമയം ആയതുകൊണ്ട് തന്നെയാണ്. അത്രയധികം ചൂടാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ പിന്നെ പറയും വേണ്ട, നല്ല ചൂടാണ്. നമ്മൾ ഈ മരത്തിന്റെ ചോട്ടിലൊക്കെ തന്നെയാണ് കൂടിയിരിക്കുന്നെങ്കിൽ പോലും നല്ല ചൂടാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരങ്ങളിൽ വെള്ളം വരുമ്പോൾ നമ്മൾ കൂടിന്റെ മുകളിൽ ഇങ്ങനെ ചാക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചൂടൊന്ന് കുറഞ്ഞു കിട്ടാനായിട്ട് കണ്ടില്ലേ, ചാക്കൊക്കെ ഇട്ട് കൊടുക്കും, അത് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ചൂടിന് യാതൊരു കുറവുമില്ല. അപ്പം നിൽക്കുന്ന നിപ്പുള്ളൂ കേട്ടോ. അപ്പം തന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും, ചൂട് അത്രയും കൂടുതലായതുകൊണ്ട് തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഋതുസിൻ്റെ എക്സാമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വീഡിയോസ് ഇനി തുടർന്നും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഇനി ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.